ആ മോളി മണ്ണ് വെക്കുന്നത് മക്കൾ വരുമ്പോഴത്തേനും വേണ്ടി ഞാൻ പറിക്കാതെ നിർത്തി വെച്ചിരുന്ന കപ്പയായത്. കരയ്ക്ക് വന്ന് നിൽക്കും. കരയ്ക്ക് വന്ന് നിന്നിട്ട് ഇതിനെ പതുക്കെ ഈ വള്ളി കൊണ്ട് താഴോട്ട് ഇറക്കി കൊടുക്കുക.
അച്ചാച്ചി ഒന്ന് ഇളക്കി കൊടുക്കുകയല്ലേ മണ്ണ്. ഇതിപ്പം തടം എടുത്ത് ഇട്ടിട്ട്. ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നാട്ടിലാണ് കേട്ടോ. നാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇവിടെ അച്ചാച്ചിക്ക് കുറേ കൃഷിയുണ്ട്. അവിടെ ഞാൻ ക്യാൻബറയിൽ ചെയ്യുന്ന പോലെയല്ല, ഇവിടെ അച്ചാച്ചിക്ക് കുറേ കൃഷി സ്ഥലമുണ്ട്. അവിടെ ഒരുപാട് കൃഷിയുണ്ട്. പുറത്തുനിന്നൊന്നും അങ്ങനെ ഞങ്ങൾ ഫുഡ് മേടിക്കാൻ, എന്താ പറയുക, പച്ചക്കറിയോ അങ്ങനെയൊന്നും സാധനങ്ങളൊന്നും കറി വെക്കാനായിട്ടൊന്നും മേടിക്കാറില്ല. ഇവിടെ തന്നെ എല്ലാം അച്ചാച്ചി ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അച്ചാച്ചിക്ക് അവാർഡൊക്കെ കിട്ടിയതാണ്, ജൈവ കർഷകനുള്ള അവാർഡൊക്കെ കിട്ടിയതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് കൃഷിയുണ്ട്. അതിനകത്ത് ഇപ്പോൾ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇന്ന് കപ്പ നടാൻ പോവാ. ഇതിപ്പം കപ്പത്തണ്ട് ഇങ്ങനെ മുറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രീതികളൊക്കെ എങ്ങനെയാണെന്നും ഒക്കെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാന്ന് ഓർത്തു. ഇവിടെ അച്ചാച്ചി ചെയ്യുന്ന രീതിയാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിപ്പോൾ ഓൾറെഡി മുറിച്ചിട്ടിട്ടുണ്ട് കുറച്ച് കപ്പത്തണ്ടുകൾ. അപ്പോൾ ഇതിൻ്റെ എത്ര നീളം വെച്ചാണ് മുറിക്കുന്നതെന്നും ഇത് എങ്ങനെയാ നടുന്നതെന്നും ഒക്കെ ഉള്ളത് നമുക്ക് അച്ചാച്ചിയോട് ചോദിക്കാം. അപ്പോൾ ഇത് ഒരെണ്ണം മുറിക്കുന്നത് എങ്ങനെയാന്ന് കാണാം.
മക്കൾ ക്യാൻബറായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന സ്റ്റൂളാണ് ഇത് കണ്ടോ. ഇത് നമുക്ക് പറമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒരു ബാഗ് പോലെ കൊണ്ടു നടക്കാം. അത് ഇരിക്കേണ്ട സമയത്ത് ഞാൻ ഇരുന്നുകൊണ്ടാ ജോലികൾ കൂടുതലും ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർ അവിടുന്ന് നോക്കി ഇത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിലോട്ട് ഇരുന്നിട്ടാണ് ഞാൻ കപ്പത്തണ്ടെന്നല്ല, പറമ്പിൽ ചെന്ന് ഒത്തിരി സമയം നിൽക്കുന്നുള്ള ജോലികളല്ലാത്തതെല്ലാം ഈ രീതിയിലാണ് ചെയ്യുന്നത്. ഇനി കപ്പത്തണ്ട് എങ്ങനെയാണ് നടാൻ വേണ്ടി മുറിക്കുന്നത് എന്നാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം ഒരു 25 സെൻറ്റിമീറ്റർ നീളത്തിൽ, ഇത് കണ്ടോ, 25 സെൻറ്റിമീറ്റർ നീളത്തിൽ ആണ് കപ്പത്തണ്ട് നമ്മൾ നടാൻ വേണ്ടി വെട്ടിമുറിക്കുന്നത്. 25 സെൻറ്റിമീറ്റർ. അതിപ്പം എനിക്കത് അളക്കണ്ട, എനിക്ക് സ്ഥിരം ഇങ്ങനെ ചെയ്യുന്നതായതുകൊണ്ട് വലിയ വ്യത്യാസം വരികയില്ല. ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ നീളം കൂടിയാലും നടുമ്പോൾ പശകില്ലാത്തത് കൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ ചുവട് നോക്കി വെക്കുവാണ് നമുക്ക്. അല്ല, അത് കൊണ്ട് മണ്ണുണ്ട്, ഇതുണ്ടോ ഈ മണ്ണ് വെച്ചിട്ട് അടിയിൽ
ഇങ്ങനെ വെട്ടുമ്പോ ഇങ്ങനെ കൊത്തി താഴെ ഇരിക്കുന്നു. ഇതല്ലേ ചുവട്?
ആ ചുവട് അത് തന്നെ.
ആ.
പത്തിലെട്ടെന്ന് പറയുന്ന കപ്പയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അത് പച്ചയ്ക്ക് തിന്നാൻ കൊള്ളുകയില്ല, നല്ല മക്കായിരിക്കും. ഇത് നമുക്ക് വാട്ടി ഉണങ്ങി വേവിച്ച് തിന്നാൻ ഏറ്റവും രുചികരമായ കപ്പയും നല്ല ബലവും ശരീരത്തിന് കിട്ടുന്ന കപ്പയാണ് ഈ പത്തിലെട്ടെന്ന് പറയുന്നത്.
ഓ.
അത് പണ്ട് കാലത്ത് നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ നാട്ടിൽ ഇത് അന്യാധീനപ്പെട്ടു പോയി. എല്ലാവർക്കും പച്ചക്കപ്പ മതിയല്ലോ. വാട്ടുകപ്പ ആരും അധികം കഴിക്കാത്തത് കൊണ്ട് ഈ കപ്പ കൃഷി നിന്നുപോയി. പക്ഷെ ഞാനിത് കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അധികം നടുകയില്ല. എനിക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്കും മക്കൾക്കും ഒക്കെ അത്യാവശ്യം വേണ്ട എന്നുള്ളതേ നടാറുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും കുറച്ചായിട്ട് കാണുന്നത്.
അപ്പൊ ഇത് വാട്ടി കഴിയുമ്പോ ഇതിനകത്തെ ഇതങ്ങ് പോവല്ലേ, മക്ക് പോവല്ലേ?
നമ്മളിത് ഈ കപ്പ വെള്ളത്തിൽ വാട്ടി വെയിലത്ത് സൂര്യപ്രകാശത്തിൽ വെയിലത്തിട്ട് ഉണങ്ങണം. ഡ്രയറിനകത്ത് ഉണങ്ങിക്കഴിഞ്ഞാൽ ആ മട്ടിൻ്റെ കട്ടിൻ്റെ കുറേ ഭാഗം നിൽക്കും. അതേ സ്ഥാനത്ത് സൂര്യരശ്മി അടിക്കുമ്പോൾ കട്ട് പൂർണ്ണമായിട്ട് മാറി നമുക്ക് ഇത് പുഴുക്കാക്കുമ്പോൾ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
വാട്ടിയെടുക്കണം.
നീ വായോ.
നേരത്തെ കപ്പയുടെ ജോലിക്കാരെ കൊണ്ട് ഇത് ചെയ്യിച്ച് വെച്ചിരുന്നതാണ്. പക്ഷെ അതുകൊണ്ടാണ് ഇച്ചിരി പുല്ലൊക്കെ കിളുത്തിരിക്കുന്നത് കപ്പ. അപ്പോൾ ഈ ജോലിക്കാരെ വിളിച്ച് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ചെയ്യാൻ വേണ്ടി പണികളൊക്കെ തീർത്തു വെക്കുന്ന ഒരു പതിവാണ് എനിക്കുള്ളത്. ഇതിപ്പോൾ മക്കൾ വന്നപ്പം അവർക്ക് ഒരു കപ്പ കൃഷി താല്പര്യമുണ്ട് ചെറുപ്പം മുതലേ. അപ്പോൾ അവരെ കൂടെ കൂടി നടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ ജോലിക്കാരനെ കൊണ്ട് ഇതൊക്കെ ചെയ്ത് വെച്ചിരുന്നത്. കപ്പയോടൽ എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ നമ്മൾ മണ്ണൊരുക്കിയിട്ടിട്ട് ഈ രീതിയിൽ ഇങ്ങനെ നാല് വശത്തുനിന്നും വട്ടം എല്ലാ വശത്തുനിന്നും മണ്ണ് ഇങ്ങനെ കൂട്ടും. ഇങ്ങനെ കൂട്ടിയിട്ട് ആണ് ഓരോ ചെറിയ ചെറിയ കൂനകൾ. ആ കൂനയ്ക്ക് നിലനിരപ്പിൽ നിന്നും ഏകദേശം ഒരടി മിച്ചം പൊക്കം കാണും. ഈ കൂനകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് ഏതാണ്ട് 6 അടി മിച്ചമാണ് ഒരു കപ്പച്ചോട്ടിൽ നിന്ന് അടുത്ത കപ്പച്ചോട്ടിലേക്ക് ഉള്ള അകലം ഞാൻ കൊടുക്കാറ്.
ഇപ്പൊ ഈ കൂന കൂട്ടി വെച്ചേക്കുന്നത് മണ്ണ് മാത്രമല്ല ചേച്ചി, വളമൊന്നും ചേർത്തിട്ടില്ലല്ലോ.
നമ്മുടെ മണ്ണ് എന്ന് പറയുന്നത് വളരെയേറെ ഫലപുഷ്ടിയുള്ളതാണ്. അതുകൊണ്ട് ഇതിനകത്ത് ചാണകമോ മറ്റ് വളങ്ങളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം പിന്നെ കപ്പ നട്ട് അതൊരു ചാൺ മിച്ചം പൊങ്ങിക്കഴിയുമ്പോൾ അതിന് ഞാൻ സുഭാഷ് പാലേക്കർജിയുടെ തത്വപ്രകാരമുള്ള ജീവാമൃതം എന്ന് പറയുന്ന ഒരു മണ്ണിന് പുഷ്ടി കൊടുക്കുന്ന ഒരു ലായനിയുണ്ട്. ആ ലായനി കലക്കി ഒഴിക്കും. അത് നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും പയറുപൊടി ശർക്കരയൊക്കെ കൊണ്ടുണ്ടാക്കുന്ന അത് ഓരോ ലിറ്റർ ഓരോ കപ്പ ചുവടിൻ്റെയും വട്ടം ഒഴിക്കും. അങ്ങനെ 3 പ്രാവശ്യം ഒരു മാസം ഇടയിട്ട് 3 പ്രാവശ്യം ഒഴിച്ചു കൊടുക്കും. പിന്നെ ഇതിന് യാതൊരു തൂമ്പാപ്പണിയോ കിളയോ അതുപോലെ മറ്റു വളങ്ങളോ ഒന്നും ചെയ്യാറില്ല. ഒരു കപ്പ ചുവട്ടിൽ നിന്ന് കുറഞ്ഞത് 6 കിലോ മുതൽ 10 കിലോ വരെ വിളവാണ് ലഭിക്കുന്നത്.
അച്ചാച്ചി ഒന്ന് ഇളക്കി കൊടുക്കുകയല്ലേ മണ്ണ്? ഇതിപ്പം തടം എടുത്ത് ഇട്ടിട്ട്.
നിങ്ങൾ അവിടുന്ന് വരുമ്പം നടാൻ വേണ്ടി ഒരുക്കിയിരുന്ന തടമാണ് ജോലിക്കാരെ കൂട്ടി. അത് ഇച്ചിരി താമസിച്ചു പോയത് കൊണ്ടും നമ്മുടെ ഇപ്പോഴത്തെ മഴയുടെ കൂടുതൽ കൊണ്ടും അത് മുഴുവൻ ചെറിയ ചെറിയ കളകൾ കിളുത്തു. ആ കളകൾ പോകാൻ വേണ്ടിയാണ് ഞാനിപ്പം ഈ മണ്ണിങ്ങനെ ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ കളകൾ അങ്ങ് പൊക്കോളും. അപ്പോൾ ഇങ്ങനെ മണ്ണും ഒക്കെ ഇളക്കി കഴിയുമ്പം ഞാൻ അല്ല കപ്പ കപ്പയെന്നല്ല ഓരോ കൂട്ടവും കൂടുതൽ കുഴിച്ചു വെക്കാറ്. മണ്ണിൽ വെക്കുന്നതിന് ഒരു പണ്ട് മുതലേ ഉള്ള ഒരു സംസാര രീതിയാണ് കൈപ്പുണ്യം എന്ന് പറയും. അത് എൻ്റെ ഭാര്യയുടെ കൈക്ക് കൊണ്ട് എന്ത് നട്ടാലും നല്ലൊരു വിളവ് ആദ്യം മുതലേ തന്നെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നടാൻ സമയമാകുമ്പം വിളിക്കും. അങ്ങനെ അതിനു വേണ്ടി ഞാൻ വിളിക്കുക. നട്ടു.
ദേ, അമ്മ ഇവിടെ റെഡി ആയിട്ട് നിപ്പുണ്ട്.
ഇതല്ലേ? ആ ഇത് നടുന്നത് ഏകദേശം 2-3 കണ്ണ് കപ്പയുടെ കണ്ണ് താത്താണ് നടുന്നത്. ആ മോളി മണ്ണ് വെക്കുന്നത് മോളിൽ നിന്നുള്ള സൂര്യപ്രകാശം ആ കപ്പയുടെ പൊങ്ങുവഴി താഴോട്ട് ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ആവരണമായിട്ടാണ് ഈ മണ്ണ് വാരി ഇങ്ങനെ മണ്ട വെക്കുന്നത്. ഞാൻ അപ്പുവിനെ കൂടെ ഒരെണ്ണം നടാൻ പഠിപ്പിക്കണം.
അപ്പൂസ് മാമ പഠിപ്പിക്കും. ഇതുകൊണ്ട് ചെന്നേ അപ്പൂസ് നടന്നേ അടുത്തത്.
എൻ്റെ കൊച്ചുമകനെ കൂടെ ഞാൻ എൻ്റെ കൃഷി ഒന്ന് പഠിപ്പിക്കുക. അവനെ ഇവിടെ നാട്ടിൽ എന്തെങ്കിലും ഒക്കെ വല്ലപ്പോഴും വരുമ്പം അവനെ ഈ കൃഷി രീതി ഒന്ന് കാണിച്ചു കൊടുത്ത് പഠിപ്പിച്ച് വിടുവാനായിട്ടാണ്. അവനെ വലുതാകുമ്പോൾ അവിടെ നിന്ന് പഠിച്ചൊക്കെ മിടുക്കനായി കഴിഞ്ഞ് ഇവിടെ വന്ന് എൻ്റെ ഈ കൃഷി കാര്യങ്ങളെല്ലാം ഇവനെ കൊണ്ട് ഏറ്റെടുത്ത് നടത്തിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്നാൽ അതിനുവേണ്ടി ഞാനിങ്ങനെ ഓരോന്നും അവനെയും കൂടെ കാണിപ്പിക്കുക.
അത് അച്ചാച്ചിയുടെ കൂടെ നടന്ന് അപ്പൂസ്, ഇവര് രണ്ടും അതെ, അപ്പൂസ് പ്രത്യേകിച്ച് പുറകെ നടന്ന് ഓരോ പണി ചെയ്യിക്കുക അല്ലേടാ. അപ്പോ ജാതിക്ക വറക്കല്, പിന്നെന്നാ റംബൂട്ടാൻ ഇപ്രാവശ്യം ഇല്ല.
ആ അതെ.
അത് അപ്പൂസ് മിസ് ചെയ്യുന്നുണ്ട്. അപ്പൂസിന് റംബൂട്ടാൻ വേണമെന്നായിരുന്നു നാട്ടിന്റെ ഓർമ്മയുള്ളത് കഴിഞ്ഞ വർഷത്തെ.
ഇപ്പം റംബുട്ടാൻ ചെടി പൂക്കുന്ന സീസണല്ലേ, അതുകൊണ്ടാണ് ഇപ്പം റംബുട്ടാൻ ഇല്ലാത്തത്. അത് ഞങ്ങൾ വേറൊരു വീഡിയോയിൽ കാണിക്കാം. റംബുട്ടാൻ നന്നായിട്ട് പൂത്ത് നിൽക്കുന്ന സമയമാണിത്.
ഇവിടെ പലതരം റംബൂട്ടാന്, ജാതി, മാവ്, പിന്നെ കപ്പളം.
പിന്നെ
ആവക്കാഡോ, മാങ്കോസ്റ്റിൻ, അബിയു, അച്ചാച്ചെറു, ഇങ്ങനെ ഒരുപിടി ഉണ്ട്.
മാങ്കോസ്റ്റിൻ,
എല്ലാം ഞാൻ പറയുന്നില്ല. പിന്നെ ഒത്തിരി ഇനം നാരകങ്ങളുണ്ട്. ഇങ്ങനെ ഒത്തിരി എല്ലാം നട്ടുപിടിപ്പിക്കും. എൻ്റെ ഏതിലേലും യാത്ര ചെയ്യുമ്പം കിട്ടുന്ന എല്ലാ ഫലവൃക്ഷ തൈകളോ വിശേഷമായിട്ടുള്ളതെല്ലാം കൊണ്ടുവന്ന് ഇവിടെ നടാറുണ്ട്. അതെല്ലാം നമ്മൾ ഈ പുരയിടത്തിലുണ്ട്. അതിനുമുള്ള ഇടയുള്ളൊരു കൃഷിയിടമാണിത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഓരോ ചെടിക്കും ആവശ്യമുള്ള ജലം മഴയില്ലെങ്കിൽ നമ്മൾ അതാത് ദിവസം കൊടുക്കും. മഴക്കാലമൊന്നും ഞാൻ നോക്കാറില്ല. ഇപ്പോൾ ഈ കപ്പയ്ക്ക് തന്നെ ഒരു 8, 10, 15 ദിവസം മഴയില്ലെങ്കിൽ അപ്പം തന്നെ ഇവിടെ നനയ്ക്കും. അതിനുള്ള സംവിധാനം ഇവിടെ ഇണക്കി വെച്ചിട്ടുണ്ട്.
നമ്മ സ്വർണം വെച്ച്
ഇനി ഒരുക്കുന്നില്ല, ഇനി അങ്ങ് നടുക.
ആ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട്
മണ്ണോട്ട് മൂടി.
ഓക്കേ.
ടോപ്പിൽ.
അതെ, അവളെടുത്ത് വെച്ചു മേളില്. ഓക്കേ. അപ്പൊ ഞങ്ങള് ഇവിടെ ഫുള്ള് കപ്പ നടാൻ പോവാ. ആ, ഇനി അമ്മൂസാ നടുന്നേ. അവിടെ എല്ലാം കപ്പ ആയി നിപ്പുണ്ട്. പറ്റുവാണെങ്കിൽ ഒരെണ്ണം പുഴുത് കാണിക്കാൻ പറ്റുമോ?
ആ, കാണിക്കാം കാണിക്കാം.
ആ, ഒരെണ്ണം പുഴുത് കാണിക്കാം. ആ, അമ്മൂസ് വെക്ക്. ഓക്കേ. കല്ലൊക്കെ എടുത്ത്.
പിന്നെ ഈ നമ്മുടെ അമ്മൂസും കണ്ടോ മണ്ണൊക്കെ വാരുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ഭയമല്ലേ മണ്ണായാലും ഇങ്ങനെ തൊട്ടാൽ കൊച്ചുങ്ങൾക്ക് അസുഖം വരും അല്ലേ? പക്ഷേ നമ്മുടെ ഈ മണ്ണ് ഒരു വക രാസമാലിന്യങ്ങളും ഉപയോഗിക്കാത്തതായതുകൊണ്ട് കീടനാശിനിയില്ല, രാസവളമില്ല, ഒന്നുമില്ല. നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും അല്ലാതെ. അതുകൊണ്ട് കൊച്ചുങ്ങൾ ഇതിനകത്ത് വാരുവോ ഇതിനകത്ത് അവർ കളിക്കുകയോ ഒക്കെ ചെയ്താലും കുളിച്ച് കഴിയുമ്പം അവരുടെ ശരീരം നല്ല ശുദ്ധിയാവും എന്ന് അവർക്ക് യാതൊരു രോഗഭയവും ഇല്ലാതെ പോകാം. ഈ കപ്പ ഒട്ടും കയ്പില്ലാത്ത കപ്പ കണ്ടാണ്. ഇത് നമുക്ക് പച്ചയ്ക്ക് വേവിച്ച് തിന്നാൻ വേണ്ടി ഉപയോഗിക്കാം. ഇതൊരിക്കലും നമുക്ക് വാട്ടി ഉണങ്ങാൻ അത്ര ഫലപ്രദമല്ല. പച്ചക്കപ്പ തിന്നാനാണ് ഇത് നല്ലത്. ഒരാളിങ്ങനെ ഈ കപ്പയുടെ നടിയിൽ.
ഇങ്ങനെ പറിച്ച് ഓരോ സ്ഥലത്ത് ഇടുവാണെങ്കിൽ നട്ടുവരുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ ജോലി തീർത്തു പോകാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ധാരാളം കപ്പ ഒന്നിച്ച് നടാറില്ല. ആണ്ടിൽ 3 പ്രാവശ്യം കപ്പ നടും. അപ്പം എന്നും നമുക്ക് പച്ചക്കപ്പ കടയിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ നമുക്ക് പറിച്ച് നമ്മുടെ ഭക്ഷണ വസ്തുവായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് ഇപ്പം തന്നെ ഉണ്ട്, മൂത്ത് നിൽക്കുന്ന കപ്പയുണ്ട്, വിളഞ്ഞ കപ്പ. അത് നമുക്ക് ഇപ്പം തന്നെ വിളവെടുക്കാം.
വേരുപിടുത്തത്തിന് വ്യത്യാസമില്ല.
എന്നതാ?
അല്ല, ശകലം ഒരു ഉറപ്പ് വേണം, ഉറപ്പിക്കണം.
ആ, ഉറപ്പിക്കണം.
കൈ കഴുകണോ? നമുക്ക് കഴുകാവേ. ഇതുണ്ടോ ഈ വീട്ടില്? ഇവിടെ ഒരു വീട്ടിലുണ്ടായിരുന്നു. അതിനെ ഞങ്ങൾ പണ്ട് അടിച്ചു കൊന്ന് പേപ്പറിലാക്കിയിട്ട് ഈ മാടത്ത വരുന്നിടത്ത് കൊണ്ട് വയ്ക്കുമായിരുന്നു. അത് വന്ന് കയറുമെന്ന് പറഞ്ഞിട്ട്. ദേ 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 ഇത്
ആ വിട്ടില്ലേ?
വീട്ടില്.
ആ, നമ്മുടെ ഈ മണ്ണിൻ്റെ ഗുണം അതാണ്. സകല ജീവികളും നമുക്കിവിടെ ഉണ്ട്. ഈ മിത്രജീവികളുടെ ആധിക്യം കൂടുതലുള്ളത് കൊണ്ട് ശത്രുജീവികൾ അല്ല നമ്മുടെ കീടങ്ങൾ ഇവിടെ ഒട്ടും തന്നെ കാണുന്നില്ല.
നമുക്ക് പോവാവേ, പോവാവേ.
ഇത് മക്കൾ വരുമ്പോഴത്തേനും വേണ്ടി ഞാൻ പറിക്കാതെ നിർത്തി വെച്ചിരുന്ന കപ്പയായത്.
ആഹാ.
പറിച്ചെടുക്കാതെ നിങ്ങൾക്ക് കൂടെ പറിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറിക്കാതെ നിർത്തിയിരുന്നതാണ്. അപ്പോൾ ഈ അരി നമ്മുടെ തോട്ടത്തിൻ്റെ അരിയിലൊക്കെ ആയതുകൊണ്ട് ശകലം വിളവും മടുപ്പായിരിക്കും.
ആ
ആ, നടുഭാഗത്താണെങ്കിൽ മടുപ്പ് വരികയല്ല. എന്നാലും നമുക്ക് സാധാരണ ഒരു വീട്ടിലേക്ക് വേണ്ട കപ്പ ഒരു ദിവസം വേവിക്കാനുള്ളത് ഇത് കണ്ടോ, ഇത് കിട്ടി.
ആ. ഇതിപ്പോ ഇന്നലെ മഴ പെയ്തത് കൊണ്ട് എളുപ്പമുണ്ടായിരിക്കും അല്ലേ?
ആ, ഈ മണ്ണ്. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു കാര്യം കൂടെ പറയാം. ഞാൻ ഈ കപ്പ നമുക്ക് പറിക്കേണ്ട തലേ ദിവസം അതിൻ്റെ വട്ടം കുറച്ച് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചേച്ച് പിറ്റേ ദിവസം കപ്പ പറിക്കുകയാണെങ്കിൽ കപ്പ ഒരു കിഴങ്ങ് പോലും ഒടിഞ്ഞും പോവുകയില്ല, തൂമ്പായും വേണ്ട. അങ്ങനെയുള്ള അധ്വാനം നമുക്ക് കുറവുണ്ട്.
ആ, ഇതിപ്പോ എല്ലാം കിട്ടിയില്ലേ?
ആ, എല്ലാം കിട്ടി.
ഇതിനകത്തിപ്പോ ഒന്നും പൊട്ടിപ്പോയിട്ടില്ലല്ലോ.
ഒന്ന് പോലും പൊട്ടാതെ ഇതുണ്ടോ, ഒന്ന് പോലും പൊട്ടാതെ നമുക്ക് ഈ കപ്പക്കിഴങ്ങ്, ഇത്ര നീളമുള്ള കപ്പക്കിഴങ്ങ് ഒന്ന് പോലും പൊട്ടാതെ നമുക്ക് കിട്ടി.
ആ. ഉം.
ആ, അപ്പം നമുക്ക് പല കൃഷിയുടെയും എന്നാ നമ്മുടെ തന്നെ ബുദ്ധി തോന്നുന്ന കാര്യങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ കൃഷി വളരെ അനായാസമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിലാണ്. അത് സൈഡിൽ നിൽക്കുന്നതായതുകൊണ്ടാണ് പെട്ടെന്ന് നിനക്ക് പറിക്കാൻ പറ്റുന്നത്. അതിന് വിളവ് കുറവായിരിക്കും. നടുഭാഗത്ത് ആണ് ഉള്ള തോട്ടത്തിലാണ് വിളവ് കൂടുതൽ ലഭിക്കുന്നത്. എന്നാലും നമുക്ക് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ പോലെ തന്നെ
ആ.
നമുക്ക് അത്യാവശ്യം ഒരു ഉള്ള കപ്പ കിട്ടി ഇത് ഒരു ദിവസത്തെ വേവിക്കാനുള്ള.
ഉം. അതെ.
ഈ കപ്പയുടെ ഈ ഇല, നമുക്കിവിടെ കുളമുണ്ട്. ആ കുളത്തിലെ മീനിന് തീറ്റയായിട്ട് ഈ കപ്പയില കൊടുക്കാം. നമ്മളൊരു കൃഷി ചെയ്യുമ്പം ആ കൃഷിയിൽ നിന്ന് ഒരു ആദായം തന്നെയല്ല ലഭിക്കുന്നത്. ഇത് മീനിന് ഭക്ഷണമാകുമ്പം ആ മീനിനെ നമുക്ക് പിടിക്കാം. അതുപോലെ ഈ ആവശ്യം കഴിഞ്ഞുള്ള കപ്പത്തണ്ട് ഇത് നമുക്ക് പശുവുണ്ട്, പശുവിന് നമുക്ക് ഞുറുക്കി കൊടുക്കാം. പുല്ലിനേക്കാൾ പശുവിന് ഇഷ്ടമുള്ളൊരു സാധനമായി കപ്പത്തണ്ട്. വിറകില്ലാത്ത കാലത്ത് ഈ മുട്ടി നമ്മൾ ഇങ്ങനെ കൊത്തിക്കീറി വെയിലത്തിട്ട് ഉണങ്ങി അടുപ്പി തീ കത്തിക്കുമായിരുന്നു, ഗ്യാസൊക്കെ ഇല്ലായിരുന്ന ആ സമയങ്ങളിൽ. അതുപോലെ ഈ വാക്കത്തിയുടെ ഒരു പ്രത്യേകത ഉണ്ടോ, ഇത് നമുക്ക് അധികം കുനിയാതെ നമുക്ക് ജോലികൾ ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഇതുണ്ട്, നിലത്ത് ആവശ്യം വന്നാൽ എനിക്കൊരു വടിയാണ്, ഇനി എങ്ങോട്ടെങ്കിലും ചെരിഞ്ഞ് കഴിഞ്ഞാൽ വടി കുത്താം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വാക്കത്തിയായി ഇത്. അല്ല പറയാൻ ഇങ്ങനെ കപ്പ നമ്മൾ കപ്പയിലെ ഇങ്ങനെ ഇതുണ്ട്, ഒരു വള്ളിയേല ഇതുപോലെ കെട്ടിയിട്ട് നമ്മളിങ്ങനെ കുളത്തിൻ്റെ കരയ്ക്ക് വന്ന് നിൽക്കും. കരയ്ക്ക് വന്ന് നിന്നിട്ട് ഇതിനെ പതുക്കെ ഈ വള്ളി കൊണ്ട് താഴോട്ട് ഇറക്കി കൊടുക്കുക. അതിനൊരു കാരണമുണ്ട്. ഈ മീൻ തിന്നു കഴിഞ്ഞ് മിച്ചം വരുന്ന വേസ്റ്റ് ഈ വള്ളിയെ കിടക്കും. അത് നമുക്ക് ഈ വള്ളി വഴി വള്ളി പിടിച്ച് എടുത്ത് നമുക്ക് കുളം അപ്പോൾ എപ്പോഴും ഒത്തിരി മാലിന്യങ്ങളില്ലാതെ വൃത്തിയായിട്ട് കിടക്കാൻ വേണ്ടിയാണ് ഈ ഒരു തലത്തിൽ ചെയ്യുന്നത്.
അപ്പം ഞങ്ങളിത് ഫുള്ള് നട്ട് കഴിയാറായി. ഒരു 2-3 സ്ഥലം കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you. Bye bye പറഞ്ഞു. മിസ് എൻ്റെ അമ്മ കണ്ണിലൊക്കെ ഇരിക്കുന്നു. ആ ഇല്ല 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 മമ്മ ബൈ.